വിശ്വാസികൾക്ക് ആത്മസംസ്കരണത്തിന്റെ ദിനരാത്രങ്ങൾ സമ്മാനിച്ച് റംസാൻ വ്രതം ആരംഭിച്ചു. ചൊവ്വാഴ്ച മാസപ്പിറവി ദൃശ്യമാകാത്തതിനെ തുടർന്ന് ശഅ്ബാൻ മുപ്പത് പൂർത്തിയാക്കി വ്യാഴാഴ്ചയാണ് വ്രതം തുടങ്ങിയത്. ഒമാൻ ഒഴികെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ബുധനാഴ്ച വ്രതം ആരംഭിച്ചിരുന്നു. ഇനിയുള്ള മുപ്പത് നാളുകൾ വിശ്വാസികൾ ഖുർആൻ പാരായണത്തിൽ മുഴുകും. രാത്രിയിൽ മസ്ജിദുകളിൽ തറാവീഹ് നമസ്കാരങ്ങൾക്കും പ്രത്യേക പ്രാർത്ഥനകൾക്കുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ആത്മവിശുദ്ധിയുടെയും ദാനധർമ്മങ്ങളുടെയും മാസമായാണ് വിശ്വാസികൾ ഇതിനെ കാണുന്നത്. നോമ്പുതുറകൾ സംഘടിപ്പിക്കുന്നതും പുണ്യമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്കിതാ കടന്നു വന്നിരിക്കുന്നു. ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെയും രണ്ടാമത്തെ പത്ത് പാപമോചനത്തിൻ്റെയും മൂന്നാമത്തെ പത്ത് നരകമോചനത്തിൻ്റെയും പത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഇറക്കപ്പെട്ട മാസമാണ് റമളാൻ മാസം. അതുകൊണ്ടാണ് റമളാൻ മാസത്തിന് ഇത്രമാത്രം മഹത്വം ലഭിക്കാനുണ്ടായ കാരണം. അതിൽ നിന്നും ആദ്യമായി ഇറങ്ങിയ ആയത്താണ് അലക്ക് സൂറത്തിലെ അഞ്ചായത്ത്. ഈ മാസത്തിൽ ധാരാളം പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുക, ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും തഹ്ലീലുകളും തക്ബീറുകളും ഇസ്തിഗ്ഫാറുകളും സദക്കകളും വർദ്ധിപ്പിക്കാൻ വേണ്ടി നാം തയ്യാറായി. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ആത്മസംസ്കരണം ഏറ്റുവാങ്ങുവാൻ വേണ്ടി നാം പരിശ്രമിക്കണമെന്ന് ഈ സമയത്ത് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.